എൻ്റെ പേര് ഡെയ്സി, ഞാൻ കാങ്ങഴയിൽ നിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യം പറയുന്നത്, ഞാൻ കഴിഞ്ഞ മാസം 26-ാം തീയതി ഇവിടെ വന്ന് ധ്യാനം കൂടിയതാണ്. അന്നത്തെ സാക്ഷ്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. അന്നെനിക്ക് ഞാൻ ബ്രദറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് വയറിനകത്ത് ഭയങ്കര ഭാരമാണ്. ഒരു 10-20 വർഷത്തോളമായി എനിക്കങ്ങനെ ഭാരമായിട്ട്, എനിക്ക് എവിടെ ചെന്നാലും ഒരു പിടുത്തം വേണം. പള്ളിയിൽ ചെന്നാൽ പോലും ഞാൻ എവിടെയെങ്കിലും ഒരു പിടുത്തം ഉള്ളിടത്തേ പോയി നിൽക്കത്തുള്ളൂ. എനിക്ക് അത്രയ്ക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ വയറിന് ഭയങ്കര വെയിറ്റ് ആയിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബ്രദറ് എൻ്റെ പേർക്ക് പ്രാർത്ഥിച്ച്, അത് കഴിഞ്ഞ് എന്നെ ചാപ്പലിൻ്റെ അവിടെ കൊണ്ടുപോയി എനിക്ക് അത് പ്രാർത്ഥിച്ചപ്പോൾ ഇതുപോലെ എൻ്റെ ഉള്ളിൽ എന്തോ കൈവിഷം വന്നിട്ടുള്ളതായിട്ട് ബ്രദറിന് ഇത് കിട്ടി. അത് പിന്നെ ബ്രദർ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഛർദ്ദിച്ച് എൻ്റെ വയറ്റിലെ ഒത്തിരി ഭാരങ്ങളെല്ലാം കുറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എൻ്റെ വയറ്റിലെ ഭാരം കുറവാണ് എന്ന് തോന്നി. പിന്നെ എനിക്ക് മോൾ എന്നോട് പറഞ്ഞു, മമ്മിക്ക് ഭാരം കുറഞ്ഞില്ലേ, മമ്മി സാക്ഷി പറയണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോളെ ഞാൻ പറയാം. അപ്പം ഞാൻ ഈ ഉച്ചക്കത്തെ ചോറുകൂടെ ഉണ്ട്, ഈ ചോറുണ്ട് കഴിയുമ്പം എൻ്റെ വെയിറ്റിന് എന്തായാലും ഇച്ചിരി മാറ്റം ഉണ്ടാവുമോ? അപ്പം എനിക്കൊരു കാപ്പിയും കുടിച്ച് ചോറും ഒക്കെ ഉണ്ട്, അന്നേരം എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നി ഞാൻ ആശുപത്രി ചെന്ന ഡോക്ടറോടൊന്ന് പറയണം. അപ്പം ഞാൻ അന്ന് ചെന്ന ഞാൻ അന്ന് പിറ്റേ ദിവസം ഞാൻ നാഡി പിടിക്കുമായിരുന്നു. എനിക്ക് രാവിലെ വയറിനും എല്ലാം നീരായി നാഡി പിടിക്കുന്നു, നാഡി ചികിത്സയായിരുന്നു. അപ്പം എനിക്ക് ഒത്തിരി നീരൊക്കെ ഉണ്ടായിരുന്നു, കയ്യിലും കാലിലും എല്ലാം ഒത്തിരി നീരുണ്ടായിരുന്നു. നീരെല്ലാം ഒത്തിരി കുറഞ്ഞു, പക്ഷേ വയറിൻ്റെ വെയിറ്റ് മാത്രം അന്നേരം കുറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറോട് ചെന്ന് പറഞ്ഞു, ഡോക്ടറെ എൻ്റെ വയറിൻ്റെ നീര് ഇച്ചിരി കുറവുള്ള പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഡോക്ടറിനോട് പറഞ്ഞു, അതിനല്ലേ നമ്മൾ ചികിത്സിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അല്ല ഡോക്ടറെ, ഞാൻ ഈ പോലെ ധ്യാനത്തിന് പോയി എൻ്റെ വയറിൻ്റെ ഭാരം നല്ലപോലെ എനിക്ക് കുറഞ്ഞിട്ടുണ്ട്, അപ്പം എൻ്റെ അസുഖം തീർത്ത് മാറിയിട്ടില്ലേ? ഡോക്ടർ എൻ്റെ വയറെ നോക്കിയിട്ട് പറഞ്ഞു, ഇതിപ്പം കല്ലിപ്പെല്ലാം മാറിയില്ല, വയറെല്ലാം നല്ല സോഫ്റ്റ് ആയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ എനിക്ക് വളരെ വിശ്വാസമാണ്. അന്ന് ഡോക്ടർ ഇതുപോലെ പറഞ്ഞു, ഇതുപോലെ എനിക്കും വന്ന് ധ്യാനം കൂടണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. ഡോക്ടറിന് വലിയൊരു ആഗ്രഹമായിരുന്നു വന്ന് ധ്യാനം കൂടണമെന്നുള്ളത്.
ഈശോയ്ക്ക് നന്ദി.